എൻ്റെ പേര് ജോയ് ചാക്കപ്പൻ. ഞാൻ കറണ്ട് ഫൊക്കാന ട്രഷറർ. ഇന്ന് ലോകത്തെ തന്നെ ഏറ്റവും വലിയൊരു സബ്ജക്റ്റാണ് അമേരിക്ക എന്ത്, അമേരിക്കയിലെ പ്രസിഡൻറ്റ് ഞങ്ങളുടെ പ്രിയങ്കരനായ ഡൊണാൾഡ് ട്രംപ് ഏത് സമീപനമാണ് എടുക്കുന്നത്. അദ്ദേഹത്തെപ്പറ്റി ഒരുപാട് പല രീതിയിലുള്ള വിമർശനങ്ങളും അനുകൂലവും പ്രതികൂലവുമായ വിമർശനങ്ങളും ഉണ്ടായിട്ടുണ്ട്. വാസ്തവത്തിൽ ട്രംപിൻ്റെ ഭരണം അമേരിക്കയ്ക്കും ലോകത്തിനും ഗുണകരമാണോ ദോഷമാണോ എന്ന് ചോദിച്ചാൽ ഞാൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ കുറവുകളുണ്ടാവാം. ചില സമയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ ചില വാക്കുകളിൽ പലർക്കും പല വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ടായിരിക്കാം. പക്ഷേ വളരെ ഉറച്ച സ്വരത്തിൽ എനിക്ക് പറയാൻ സാധിക്കും, അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് അദ്ദേഹം ഇപ്പോൾ ഭരിച്ചിട്ട് ഭരണം തുടങ്ങിയിട്ട് രണ്ടാം തവണ ഭരണം തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായുള്ളൂവെങ്കിലും അമേരിക്കയിൽ വളരെ വളരെ കാതലായ മാറ്റങ്ങൾ, പുരോഗമനത്തിൻ്റെ പാതയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് അമേരിക്ക. അതുപോലെ തന്നെ അമേരിക്ക നേരിട്ടുകൊണ്ടിരിക്കുന്ന ഭീകരപ്രവർത്തനങ്ങൾക്ക് ഒരു ശമനം തന്നെ വന്നിരിക്കുകയാണ്. അതുപോലെ ഇല്ലീഗലായിട്ടുള്ള ഇമിഗ്രൻസ്, അപ്പോൾ ചോദിക്കും ഞാനും ഒരു ഇമിഗ്രൻ്റാണ്. പക്ഷേ ഇല്ലീഗൽ ഇമിഗ്രൻസിന് ഉള്ള അവരെ അവിടെ സ്വതന്ത്രമായിട്ട് വിഹരിക്കാനായിട്ടുള്ള അവസരങ്ങൾ അദ്ദേഹം നിയന്ത്രിക്കുന്നു. അതുകൊണ്ട് തന്നെ അമേരിക്കയിൽ വലിയ വലിയ മാറ്റം, വലിയ വലിയ ഒരു പുരോഗതിയാണ് ഉണ്ടായിരിക്കുന്നത്. ജനങ്ങളുടെ ജീവനും സ്വത്തിനും അങ്ങേയറ്റം സംരക്ഷണം വന്നിരിക്കുകയാണ്. അദ്ദേഹം ഈ അടുത്തിടയ്ക്ക് കൊണ്ടുവന്ന ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ, അതിനെപ്പറ്റി ഒരുപാട് ആളുകൾ അതിൻ്റെ തെറ്റായ വശങ്ങളെപ്പറ്റി മാത്രം സംസാരിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അത്രയും മനോഹരമായിട്ടുള്ള ഒരു ബില്ലിനെ ചെറുതാക്കി കാണുകയും അതിനെ തെറ്റായി ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. ഒരുപാട് വളരെയധികം നല്ല കാര്യങ്ങൾ ആ ബില്ലിലുണ്ട്. ശരിയാണ്, അതിന് ഒരു വിഭാഗം ആളുകൾ പറയും അത് വലിയ വലിയ സമ്പന്നർക്ക് വേണ്ടി മാത്രം ഉണ്ടാക്കിയതാണ്. ശരിയാണ്, സമ്പന്നർക്കും അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. എന്നാൽ സാധാരണക്കാർക്കും മിഡിൽ ക്ലാസ്സിനും വളരെയധികം ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. ഓഫ് കോഴ്സ് മെഡിക്കേഡ് വിഭാഗങ്ങളിലോ അങ്ങനെയുള്ള ചില സബ്ജക്റ്റുകളെ പറ്റി പറയുമ്പോൾ വളരെ ഒരു വിമർശനപരമായിട്ടുള്ള സബ്ജക്റ്റാണ്, ഞാൻ കോൺട്രവേഴ്സി ആയിട്ടുള്ള സബ്ജക്റ്റാണ്. എന്നാൽ മെഡിക്കേഡ് വിഭാഗങ്ങളിൽ ഒരു വിഭാഗം ആളുകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യങ്ങൾ നിൽക്കുന്നു. അതിൽ സൂക്ഷ്മമായി പരിശോധിച്ചാൽ ആർക്കാണത് കിട്ടാതിരിക്കുന്നത്? 1% പോലും ജോലി ചെയ്യാതെ അമേരിക്കയുടെ സമ്പത്ത് വ്യവസ്ഥയെ ചൂഷണം ചെയ്യുന്ന ഒരു വിഭാഗം ആളുകൾക്ക് അത് കിട്ടാതിരിക്കുന്നുണ്ട്. കൂട്ടത്തിൽ കുറച്ച് നിരപരാധികൾക്കും ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. 100% പൂർണ്ണമായിട്ടുള്ള ഒരു സംവിധാനമാണ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ മൊത്തത്തിൽ നോക്കുമ്പോൾ വളരെയധികം പുരോഗമനപരമായിട്ടുള്ള വളരെയധികം നല്ല രീതിയിലുള്ള ഒരു ബില്ലാണ്. അതുപോലെ തന്നെ ടാക്സ് കാര്യങ്ങളായാലും സോഷ്യൽ സെക്യൂരിറ്റി കാര്യത്തിലായാലും അങ്ങനെ. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ അദ്ദേഹത്തിൻ്റെ ഭരണം ഇതുപോലെ തന്നെ തുടർന്ന് പോവുകയാണെങ്കിൽ അമേരിക്കയ്ക്ക് മാത്രമല്ല ലോകത്തിന് തന്നെ ഒരു വളരെ നല്ല സമാധാനപരമായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കും. അമേരിക്ക ഗ്രേറ്റ് അഗെയിൻ എന്ന് പറയുന്നതിന് പകരം അമേരിക്ക ലോകത്തിനെ തന്നെ, ലോകത്തിലുണ്ടായിരുന്ന ഭീകരവാദത്തെ തുടച്ചു മാറ്റിക്കൊണ്ട് ലോക ജനതയെ തന്നെ സംരക്ഷിക്കുവാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുമെന്ന് എനിക്കുറപ്പുണ്ട്. അദ്ദേഹം അടുത്ത തെരഞ്ഞെടുപ്പിലും ജയിക്കട്ടെ, ജയിക്കണം, ജയിക്കും എന്നുള്ള ഉത്തമ വിശ്വാസമുണ്ട്.